ഗതികെട്ടൊരു മെമ്പർ വന്നു, വാടാകെ നാരി.
എന്താ താത്ത നിങ്ങൾ കാണിക്കണ്? ഞങ്ങൾ ഇവിടെ നിങ്ങളെ സേവിക്കാണ്ടാവുമ്പോ നിങ്ങൾ തേങ്ങ വിളിക്കേ. മാറി നിന്നാണ് നിങ്ങള് തേങ്ങ വിളിച്ചാ.
പിന്നെ തേങ്ങ ഒഴിച്ചാ ഞാൻ എന്നാ പോയി മുറ്റടിക്കാം.
ഇങ്ങോട്ട് തെരീങ്ങളെന്ന് ഷിജോ ഉച്ചടിച്ചാ. ആ.
ഏതായാലും ഇജ്ജ് വെറുതെ ആ വായക്കൊക്കെ ഒന്ന് മണ്ണിട്ടാടാ. ഏ, ഇജ്ജ് വെറുതെ ആ കുറച്ച് പാത്രം ഉണ്ടാവും, ഒന്ന് മോറടാ. ഇങ്ങോട്ട് വാ. ഇതും കൂടി ഒന്നാണ് മോറിക്കളി. ഏതായാലും ഇപ്പൊ നിങ്ങൾ വന്ന എല്ലാ പണിയും ഇതാണ് മോറിക്കളി.
പിന്നെ താത്ത, ഞാനവിടുത്തെ സ്ഥാനാർത്ഥി കേട്ടോ. ഇവിടെ അഞ്ചാറ് വോട്ടില്ലേ, ഒക്കെ നമ്മക്ക് ചെയ്യണം കേട്ടോ.
ആ, ഇനിയിപ്പൊ ഞങ്ങളെ വോട്ട് ഇവിടെ അല്ല, 10-ാം വാർഡിലല്ലേ.